അവതരിപ്പിക്കാൻ എനിക്കൊരവസരം ഒരുക്കി തന്നത് പ്രേമൻ സാറിനോടും മറ്റുള്ളവരോടും എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും മ്ലാവേലി പോലൊരു, ഞാൻ പറയുന്ന വാക്ക് മ്ലാവേലി എന്നുള്ളൊരു വാക്കാണ് പറയാറ്. ഞങ്ങളുടെ നാട്ടിൽ പറയാറുള്ളൊരു വാക്ക് മ്ലാവേലി എന്നായതുകൊണ്ട് അതാണ് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഈ കലാരൂപത്തിൻ്റെ പേരിനെ കുറിച്ച് ഒരു കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഞങ്ങളുടെ നാട്ടിൽ പറയാറുള്ളത്, എൻ്റെ വീട് പെരുമ്പാവൂരടുത്ത് കീഴില്ലമാണ്, അവിടെ പറയാറുള്ളത് മ്ലാവേലി എന്നൊരു വാക്കാണ്. പലയിടത്തും മ്ലാവേലി, രാവേലി, ഡാവേലി അങ്ങനെയുള്ള പല പേരുകളിൽ ഇത് അറിയപ്പെടാറുണ്ട്. അപ്പം അതിൻ്റെ പേരെന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്നുള്ളത് ഇതിൻ്റെ ഒരു കഥയുടെ പറച്ചിലോട് കൂടി അത് കുറച്ചുകൂടി മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. അതിലേക്ക് പിന്നീട് വരാം. അപ്പം പ്രേമൻ സാർ എന്നോട് പറഞ്ഞത്, ഇതിൻ്റെ ടെക്സ്റ്റ് നമുക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ ഇതൊരു മ്ലാവേലി പാട്ടല്ല, മ്ലാവേലി വായന എന്നാണ് പറയുന്നത്. അപ്പം അതൊരു ഗദ്യവുമല്ല പദ്യവുമല്ലാത്ത രീതിയിൽ ഒരു പ്രത്യേക താളത്തിൽ പറയുന്നൊരു രീതിയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ പെട്ടെന്ന് ഇതിൻ്റെ ഒരു കഥാഭാഗങ്ങൾ എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഈ ടെക്സ്റ്റ് നാരായണൻ ചേട്ടൻ വായിച്ച ആ ഭാഗം തന്നെ പണ്ട് എൻ്റെ MPhil പഠനകാലത്ത് അത് ആ പാഠം പകർത്തിയെടുത്തിരുന്നു. അപ്പം അത് ഒന്നുകൂടി ഒന്ന് പറയാൻ പറഞ്ഞിരുന്നു. അപ്പം അതൊന്ന് വായിച്ച് അതോടൊപ്പം കഥ കൂടി, ഇതിൻ്റെ ഒരു കഥ കൂടി പറഞ്ഞു പോകാമെന്ന് വിചാരിക്കുന്നു. ഇത് 20 വർഷം മുമ്പാണ്, എൻ്റെ MPhil പഠനകാലത്ത് 20 വർഷം മുമ്പ് പകർത്തിയെടുത്തിട്ടുള്ളൊരു പാഠമാണ്. അതുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ ഇന്ന് ചേട്ടൻ വായിച്ചതുമായിട്ട് ചില ചില വ്യത്യാസങ്ങളുണ്ടാവാം. എങ്കിലും പറയത്തക്ക 20 വർഷം കൊണ്ട് പറയത്തക്ക മാറ്റങ്ങളൊന്നും തന്നെ കണ്ടില്ല. ഞാനേതായാലും ഒന്ന് വായിക്കാം. പരമശിവൻ പൊന്നും തിരുമേനിയും തെളിഞ്ഞ് സന്തതി തെളിഞ്ഞ് തണ്ടത്ത് കാകമേറും ശനി രാജാവേ, നാഗത്തിൻ്റെ കുഞ്ഞെ കുഞ്ഞിൻ്റെ പേരെ വാസുകി കേസുകി എന്നേ രണ്ട് സർപ്പങ്ങൾ ചെന്നു ശനിക്ക് ശനി പിഴയിട്ട് നിൽക്കുന്നേരം ഒരു കണ്ണ് പാൽക്കണ്ണേ ഒരു കണ്ണ് തീക്കണ്ണേ, പാൽക്കണ്ണുകൊണ്ട് നോക്കുന്നേരം വിത്തും നെല്ലും ആളും അടിയാനും തോറ്റിത്തരും നാരായണ. ഈ കഥ നമുക്ക് ഒറ്റ കഥയായിട്ട് ഒരൊറ്റ വായനയായിട്ട് പറയുമെങ്കിലും ഇത് സൂക്ഷ്മമായി നമ്മളിത് വിശകലനം ചെയ്ത് നോക്കുമ്പോൾ ഇതിലൊരു 4 ഘട്ടങ്ങൾ ഉള്ളതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. ഇതിലൊരു ആദ്യ ഘട്ടം എന്ന് പറയുന്നത് ഇതുപോലെ ശിവസ്തുതിയോടും മറ്റു സർപ്പസ്തുതിയോടും കൂടി ആരംഭിക്കുന്നു. അതോടൊപ്പം തന്നെ ചില ദാനധർമ്മങ്ങളെ കുറിച്ചും മറ്റുമുള്ള ചില ഉപദേശങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ഭാഗമാണ് ആദ്യഘട്ടം എന്ന് പറയാം. അപ്പൊ ആ ഭാഗം ഞാനൊന്നുകൂടി വായിക്കാം. പാൽക്കണ്ണുകൊണ്ട് നോക്കുന്നേരം വിത്തും നെല്ലും ആളും അടിയാനും തോറ്റിത്തരും നാരായണ. ഇനിയുള്ളത് ചില ഉപദേശങ്ങളാണ്. വെറും വെള്ളം കൊടുക്കരുത്, ഉമ്മറപ്പടിയിലെ ഇരിക്കരുത്, ഒറ്റക്കാലുമേ നിൽക്കരുത്, ഏറുകാല് കുത്തി നിൽക്കരുത്, അടിച്ചു തളി സന്ധ്യാനാമം സന്ധ്യ വിളക്ക് മുട്ടിക്കരുത്, മൂസന്ധ്യ മൂന്നും മയങ്ങും മുമ്പ് നമ്മുടെ അറിവില്ലാ പൈതങ്ങളെ വിളിച്ചു വരുത്തി ഹരിനാരായണ ശ്രീരാമ രാമ എന്നുള്ള നാമങ്ങൾ ചൊല്ലിക്കൊടുത്തിരുന്നാൽ എന്നേക്കും ഗതികൾ ഉണ്ടായി വരും ഗണപതി. ചില പാഠഭേദങ്ങൾ കാണാറുണ്ട്, എന്നേക്കും ഗതികൾ മോക്ഷങ്ങൾ ഉണ്ടായി വരും എന്നും കാണാറുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗമാണ് ഇതിൻ്റെ ഒരു തുടക്കത്തിലുള്ളത്. ചില ഉപദേശങ്ങളുടെ രൂപത്തിലാണ് ഈ ഒരു ഭാഗം ഉള്ളത്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ നാരായണൻ ചേട്ടനും നാരായണൻ ചേട്ടൻ്റെ അച്ഛൻ നാണുക്കുട്ടനാശാൻ, അദ്ദേഹവും വളരെ പ്രധാനപ്പെട്ട ഒരു റാവേലി വായനക്കാരനായിരുന്നു. എങ്കിലും ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ എനിക്ക് എൻ്റെ ചെറുപ്പകാലത്ത് ഇത് കാണാനായിട്ട് പറ്റിയിട്ടുള്ളൂ. പക്ഷേ ഈ കഥ വളരെ പരിചയമാണ്. എൻ്റെ അമ്മയും അമ്മാമ്മയും ഒക്കെ അവരുടെ ചെറുപ്പകാലത്ത് എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ വീട്ടിൽ വരുമായിരുന്നു. അപ്പം അങ്ങനെ പറഞ്ഞാണ് ഈ കഥയെക്കുറിച്ചൊരു കൂടുതൽ പരിചയം നമുക്കുള്ളത്. പക്ഷെ കാണാനുള്ള അവസരം എനിക്ക് അധികം കാര്യമായിട്ടുണ്ടായിട്ടില്ല. വളരെ ചെറുപ്പത്തിൽ ഓർമ്മ വയ്ക്കുന്നതിന് മുമ്പ് ഒന്ന് കണ്ടതിന് ശേഷം പിന്നെ MAക്ക് പഠിക്കുന്ന സമയത്താണ് വീട്ടിലൊരിക്കൽ നാരായണൻ ചേട്ടൻ വന്നതും അങ്ങനെ ഈ പരിപാടി കണ്ടു. അപ്പോൾ അങ്ങനെയാണ് MPhil തീസിസിന് വേണ്ടിയിട്ട് ഈ ഒരു ഇത് തിരഞ്ഞെടുത്തത്. ഇനി അതിൻ്റെ ബാക്കി രണ്ടാമത്തെ ഭാഗം ഒന്ന് വായിക്കാം. അമ്മേ, ഇന്നേ പാൽപ്പശുവുമുണ്ടല്ലോ, നാല് മൂല ആർക്കെല്ലാം എന്ന് വച്ചാൽ ഒരു മുല കുടിക്കുന്ന കുടികിടാവിന്, ഒരു മുല അയൽവക്കത്തുള്ളവർക്ക്, ഒരു മുല പട്ടം പരദേശിക്ക്, ഒരു മുല വീട്ടുടമസ്ഥന്, ഒരു മുല ഈശ്വര മുക്കാൽ വട്ടത്തേക്ക്. ചാത്തം ബലി നൊയമ്പുള്ളോര് അല്ലെങ്കിൽ വാവേ ഒരിക്കലേ ഉള്ളോര് വന്നു ചോദിക്കുന്നു, ചുണ്ടങ്ങയോളം വെണ്ണ തരണം അല്ലെങ്കിൽ ഉരി മോര് തരണം എന്ന് ചോദിച്ച നേരം പശുവിനെ കറന്നിട്ടേ പാക്കലം തൊട്ടിട്ടേ ഇന്നേക്ക് 7 ദിവസമായി എന്ന് തമ്മിത്തൊട്ട് സത്യവും ചെയ്തിട്ട് വന്നവര് പോകുന്നേരം പടിയടച്ചു മുട്ടിട്ടേ പാക്കലം തേച്ചിട്ടേ പശുവിനെ കറക്കാനായി ചെന്നിരുന്നേ മഹാഭാവിയുടെ കണ്ണ് രണ്ടും പൊട്ടുന്നു, നട നാലേ തപ്പുന്നു. വരുമ്പോഴാ വാസുകി ചന്ദ്രനാഗത്തിൻ മോളിൽ പള്ളിക്കുറുപ്പ് പള്ളിവിധാനം, ലക്ഷ്മി ദേവി കാൽക്കൽ, ഭൂമിദേവി തലയ്ക്കൽ. ഇങ്ങനെ ആ ഒരു രണ്ടാമത്തെ ഘട്ടമായിട്ട് നമുക്ക് ഇതിനെ ഒന്ന്, ഈ കഥാഭാഗത്തെ ഒന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റും. ഇവിടെ ഒരു ഭൂമി, ഒരാൾക്കൊരു പശുവുണ്ട്. പശുവിൻ്റെ 4 മുല, അതിലൊന്ന് അയൽവക്കത്തുള്ളവർക്കാണ് വേണ്ടത്, ഒന്ന് അതായത് ഒരു മുലയിൽ നിന്നുള്ള പാൽ അയൽവക്കത്തുള്ളവർക്ക് കൊടുക്കണം, ഒന്ന് ഈശ്വരനാണ് കൊടുക്കേണ്ടത്, ക്ഷേത്രത്തിലേക്ക് കൊടുക്കണം. വീട്ടുടമസ്ഥന് ഒന്നിൽ നിന്നുള്ള മാത്രമേ എടുക്കാൻ അനുവാദമുള്ളൂ, മറ്റൊന്ന് കുടിക്കുന്ന കുടികിടാവിന് കൊടുക്കാനുള്ളതാണ്. പക്ഷേ ഈ വീട്ടുകാർ, സ്വാർത്ഥിയായ ഈ വീട്ടുകാർ ഒരിക്കൽ അല്പം വെണ്ണ തരണമോ പാല് തരണം എന്നൊക്കെ ചോദിച്ചു വന്നപ്പോൾ പശുവിനെ തൊട്ടിട്ടേ പാക്കലം തേച്ചിട്ട് ഇന്നേക്ക് 8 ദിവസമായി എന്ന് പറഞ്ഞ് സത്യം ചെയ്യുകയാണ്. അപ്പോൾ ഇവർ അയൽവക്കത്തുള്ളവർ ഇത് കിട്ടാതെ നിരാശരായി മടങ്ങി പോകുമ്പോഴേക്കും ഇയാളുടെ കണ്ണ് രണ്ടും പൊട്ടുന്നു, നട നാലേ തപ്പുന്നു എന്നുള്ളൊരു ഭാഗത്താണ് ഈ ഒരു കഥ അവസാനിക്കുന്നത്. ഇത് ചിലപ്പോൾ ഒരു പക്ഷേ പല കഥകളായി ഒരു കാലത്ത് ഇതിന് വലിയ വലിയ പ്രചാരമുണ്ടായിരുന്ന കാലത്ത് പല കഥകളായി പറഞ്ഞു പോയിരുന്നതാകാം. ചിലപ്പോൾ ഒരു പക്ഷേ പിൽക്കാലത്ത് ഇതെല്ലാം ചേർന്ന് ഇത് പ്രത്യേക കണക്ഷൻ ഒന്നുമില്ലാത്ത വിധത്തിൽ ഇങ്ങനെ ഒറ്റ കഥയായി പിന്നീട് അങ്ങനെ വന്നു ചേർന്നതായിരിക്കാം. അതുകൊണ്ടായിരിക്കും കഥകൾ തമ്മിൽ ഈ ഒരു ഭാഗം തമ്മിൽ നമുക്ക് പെട്ടെന്നൊരു കണക്ഷൻ കിട്ടാതെ വരുന്നത്.
ഇനി ഒരടുത്ത ഘട്ടം നമുക്ക് പറയാം. അത് ആലുവയിലെ ശിവരാത്രി ഉറക്കൊഴിച്ചിൽ ഉണ്ടായതുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യത്തിലേക്കാണ് ഈ ഒരു ഭാഗം വരുന്നത്. ലക്ഷ്മി ദേവി ചന്ദ്രനാഗത്തിൻ മോളിൽ പള്ളിക്കുറുപ്പ് പള്ളിവിധാനം ലക്ഷ്മി ദേവി കാൽക്കൽ ഭൂമിദേവി തലക്കൽ. വേടന് പൈതാഹം തുടങ്ങി. വേടൻ ചെന്താമരക്കുളത്തിൽ വെള്ളം കുടിപ്പാനായി പോയ നേരം പുല്ലിൽ കിടന്ന പുലിയും പാഞ്ഞെത്തി. വേടൻ അടുത്ത് കണ്ട കൂവള മരത്തിൻ മുകളിൽ പറ്റിക്കയറി ഓരോ കൊമ്പ് തോറും നടന്നേ ഓരോ ഇലയും പൊട്ടിച്ച് ശിവന്റെ നടക്കെ ശിവലിംഗ പുഷ്പാഞ്ജലി ചെയ്തു. നേരം പിലർന്ന് കീഴ്പോട്ട് നോക്കിയ നേരം വന്ന പുലി കരിങ്കല്ലാക തോന്നി. അന്നുണ്ടായി കുംഭമാസത്തിലെ ശിവരാത്രി ഉറക്കൊഴിച്ചിൽ. അങ്ങനെ ശിവരാത്രി ഉറക്കൊഴിച്ചിലിനെ സംബന്ധിച്ച നമ്മൾ സാധാരണ കേട്ടിട്ടില്ലാത്ത ഒരു പുതിയ പ്രാദേശിക മിത്ത് ഇവിടെ രൂപീകരിക്കപ്പെടുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഏറ്റവും പ്രധാന ഭാഗമായ ഒരു കുട്ടിയെ കൊന്ന് ബലി കൊടുക്കുന്ന ആ ഒരു കഥയിലേക്കാണ് പോകുന്നത്. ഇതാണ് കഥയുടെ ഒരു പ്രധാന ഭാഗം. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കും ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ പേരുണ്ടാവാനുള്ള ഒരു കാരണത്തെക്കുറിച്ച് പറഞ്ഞു. ഡാവേലി രാവേലി എന്നൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ ഇത് കിടാവ് ബലി എന്നുള്ള പദം ലോപിച്ചായിരിക്കണം ഇങ്ങനെ വരുന്നത് എന്നാണ് ഇതിൻ്റെ ഒരു വിശകലനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കിടാവ് ബലി എന്ന് നമ്മളിപ്പോൾ ആരും പറയാറില്ല. എങ്കിലും ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ രാവേലി വായിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഒരു കുഞ്ഞിനെ കൊന്ന്, ഏകപുത്രനായ ശ്രീരാളനെ കൊന്ന് കറി വച്ച് സന്യാസിക്ക് കൊടുത്തതായൊരു കഥ ഇതിൽ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ കിടാവിനെ ബലി കൊടുത്തത് കൊണ്ടായിരിക്കാം കിടാവ് ബലി എന്നുള്ള വാക്ക് കിടാവേലി ഡാവേലി എന്ന് ലോപിച്ച് അങ്ങനെ രാവേലി ഡാവേലി എന്നൊക്കെ വന്നതാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ശ്രീബലി എന്നുള്ളതിന് ശിവേലി എന്ന് പറയുന്നു, മഹാബലി എന്നതിന് മാവേലി എന്നുള്ള പദത്തിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ കിടാവ് ബലി ലോപിച്ചായിരിക്കും ഡാവേലി അല്ലെങ്കിൽ രാവേലി എന്ന് വന്നത് എന്ന് നമുക്ക് വിചാരിക്കാം. ഇതിലെ കഥയിലെ പ്രധാന ഭാഗം അതായതുകൊണ്ട് ആ ഒരു കഥയിലേക്കാണ് ഇനി ഈ ഒരു മ്ലാവേലി വായനയുടെ അടുത്ത ഘട്ടം പോകുന്നത്. അതിതീർത്ഥം അനന്തശയനം കെട്ടാപ്പെണ്ണ് കെട്ടിക്കുന്നേ ഭൂമി വാഴിക്ക കടത്താ തോണി കടത്തുന്നു ഊട്ടുപുര കെട്ടുന്നു അഷ്ടമി തിങ്കൾ ശനിദോഷം പിടിപെട്ട് ബ്രഹ്മാവ്. കുടകു മലയാളം പാണ്ടി പരദേശം മച്ചനാർ ദേശത്തെ മച്ചിയായൊരമ്മ ഒന്നേ വിളിച്ചുള്ളൂ പരദേശി നാല് വീട്ടി ധർമ്മവും ഞാൻ തരാമെന്ന് പറഞ്ഞ്. അപ്പൊ മച്ചനാർ ദേശത്തെ മച്ചിയായ ഒരമ്മയ്ക്ക് ശിവനെ പ്രാർത്ഥിച്ചാണ് ഒരു കുഞ്ഞുണ്ടായത്. അപ്പൊ അതിനെ തുടർന്ന് ഇവർ തീരുമാനിക്കുന്നത് എല്ലാ ദിവസവും ആർക്കെങ്കിലും ഭക്ഷണം കൊടുത്തിട്ട് മാത്രമേ അവർ ഊണ് കഴിക്കാറുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ദിവസം അവര് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നോക്കുമ്പോൾ ആരെയും കിട്ടുന്നില്ല. അങ്ങനെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒരു ആൽത്തറയിൽ ഒരു സന്യാസി വന്നിരിക്കുന്നതായിട്ട് കാണുന്നു. അദ്ദേഹത്തെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു.
മച്ചനാർ ദേശത്തെ മച്ചിയായൊരമ്മ ഒന്നേ വിളിച്ചുള്ളൂ, പരദേശി നാല് വീട്ടി ധർമ്മവും ഞാൻ തരാമെന്ന് പറഞ്ഞ് മൂന്നാം തൃക്കണ്ണാലെ വിധിഫലങ്ങളെ തോറ്റിക്കൊടുത്തു. ഇന്നെന്റെ മഠത്തിൽ 1000 ബ്രാഹ്മണർക്ക് കാൽ കഴുകി ചൂട്ടുണ്ട്. ബ്രാഹ്മണന്റെ മഠത്തിന് മീതെ കാക കാക്കൻ പോലും പറക്കണില്ല. തന്റെ മഠത്തിൽ എന്തെല്ലാം കറിയുണ്ടടാ ചിരുത്തൊണ്ട. ഇവിടെ ചിരുത്തൊണ്ടൻ എന്നുള്ള പേര് ശ്രദ്ധിക്കേണ്ടതാണ്. തമിഴിലെ വളരെ പ്രധാനപ്പെട്ട കൃതിയായിട്ടുള്ള പെരിയ പുരാണം, ചേക്കിഴാരുടെ പെരിയ പുരാണത്തിൽ പല നായനാർമാരുടെ കഥ പറയുന്നുണ്ട്. ഇതിലെ പ്രധാനപ്പെട്ട ഒരു നായനാരാണ് ചിരുത്തൊണ്ട നായനാർ. ഈ പെരിയ പുരാണത്തിന് ചിരുത്തൊണ്ട പുരാണം എന്നൊരു അപരനാമം കൂടിയുണ്ട്. ഈ ചിരുത്തൊണ്ട നായനാരുടെ കഥ തന്നെയാണ് സത്യത്തിൽ ഈ മ്ലാവേലിയുടെ ഡാവേലിയുടെ കഥയായിട്ട് വരുന്നത്. ഡാവേലി അവതാരകരായിട്ടുള്ള ആളുകൾ ആന്ധ്രാപ്രദേശിൽ നിന്ന് തമിഴ്നാട് വഴി കേരളത്തിലേക്ക് കുടിയേറി പാർത്തവരാണെന്നാണ് പറയുന്നത്. വീരശൈവ സമുദായത്തിൽപ്പെട്ട ആളുകളാണ് മ്ലാവേലി വായന അവതരിപ്പിക്കാറുള്ളത്. പപ്പട നിർമ്മാണമാണ് അവരുടെ കുലത്തൊഴിൽ. അപ്പോൾ അങ്ങനെ ഈ ചിരുത്തൊണ്ട പുരാണത്തിന്റെ ഒരു സ്വാധീനമായിരിക്കാം ഒരു പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു കലാരൂപം സൃഷ്ടിക്കാനായിട്ട് സാധ്യത വന്നത്. ബ്രാഹ്മണന്റെ മഠത്തിന് മേലെ കാക്ക കഴുകൻ പോലും പറക്കണില്ല. തന്റെ മഠത്തിൽ എന്തെല്ലാം കറിയുണ്ടടോ ചിരുത്തൊണ്ട. ആടുണ്ട് മാടുണ്ട്, ആടുമാട് കോഴി കുതിര ഒരു ജാതി തിന്മാൻ ഞാൻ കള്ളനല്ല പറയനല്ല. കാശിക്ക് വടക്കേ ഉതിരാം പൂവിലിരിക്കും നരമാംസേ ഭക്ഷിക്കാറുള്ളൂ. അപ്പൊ ഇവിടെ പറയുന്നത് ഞാൻ നരമാംസാണ് ഭക്ഷിക്കാറുള്ളൂ. അത് ഒരൊറ്റ കുട്ടിയായിരിക്കണം, അച്ഛൻ മാതാപിതാക്കൾക്ക് ഒരേ ഒരു കുട്ടിയായിരിക്കണം, 5 വയസ്സുള്ള കുട്ടിയായിരിക്കണം, ആ കുട്ടിയുടെ മാംസമാണ് ഞാൻ ഭക്ഷിക്കൂ എന്ന് ഈ ചിരുത്തൊണ്ടനോടും ചിരുത്തൊണ്ടന്റെ ഭാര്യയായിട്ടുള്ള സ്ത്രീയോടും പറയുന്നു. അപ്പൊ ഇവര് നേരെ കുട്ടിയെ പള്ളിക്കൂടത്തിൽ അയച്ചിരിക്കുകയാണ്, പഠിക്കാനായിട്ട് അയച്ചിരിക്കുകയാണ്. അവിടെ ചെന്ന് കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പോകുന്നു. ജീവാഗരുന്തക്കെട്ട്, അതായത് ഗ്രന്ഥക്കെട്ട് വായിച്ചിരുന്ന മകനെ വായിച്ചിരിക്കുന്നേരം അച്ഛന്റെ വരവും കണ്ടേ. എന്താണ് അച്ഛ ഒരു നാളും പതിവില്ലാത്തോണം നട്ടുച്ച നേരത്ത് എഴുത്ത് കളരി തന്നെ ഓടിയലച്ചു വന്നേ കാര്യം എന്ന് കുട്ടി ചോദിക്കുകയാണ്. മറ്റേതുമല്ല മകനെ, നിന്നെ കാണുവാൻ നല്ല അമ്മാവന്മാര് വന്നിട്ടുണ്ട്. ഇത്ര നല്ലൊരു അമ്മാവന്മാരെ എനിക്കുണ്ടെന്നേ അച്ഛനമ്മയും ചെങ്ങാതിമാരാരും പറഞ്ഞു കേട്ടിട്ടേ ഇല്ലല്ലോ. നിന്നെ കാശി രാമേശ്വരം തിരുനെൽവേലി കന്യാകുമാരി തീർത്ഥയാത്രയ്ക്ക് കൊണ്ടുപോയേനല്ലോ. അപ്പൊ കുട്ടി ചോദിക്കുകയാണ്, എനിക്ക് എന്തെല്ലാം ആടയാഭരണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് അച്ഛ? പൊന്നാലെ നീല ചിറ്റാട, പൊന്നാലെ ഗോല ചിറ്റാട. കുട്ടിക്ക് കാര്യമെല്ലാം മനസ്സിലാകുന്നു. പൊന്നാലെ ഗോല ചിറ്റാട എന്ന് വച്ചാൽ ഭഗവാന്റെ ഗോലവസ്ത്രമാകുന്നു. പൊന്നാലെ ഗോല ചിറ്റാട എന്ന് വച്ചാൽ എന്നെ വെട്ടുന്ന മന്ത്രവാളിന്റെ പേരല്ലേ അച്ഛ. പൊന്നാലെ നീല ചിറ്റാട എന്ന് വച്ചാൽ എന്നെ വെട്ടി വേവിക്കുന്ന പുതുകലത്തിന്റെ പേരല്ലേ അച്ഛ എന്ന് കുട്ടി അങ്ങോട്ട് ചോദിക്കുകയാണ്. അച്ഛൻ പറയാതെ തന്നെ ഈ കുട്ടിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നു. ശ്രീരാളൻ എന്നാണ് പേര്. അത് തമിഴിലേക്ക് വരുമ്പോൾ ചീരാളൻ എന്നുള്ള പേരിലാണ് ഇത് വരുന്നത്.
അച്ഛൻ വളർത്തുന്ന പാൽ പശുവിനെ ഗുരുവാശാനെ പ്രദക്ഷിണം ചെയ്ത് വരപ്രസാദവും വാങ്ങി ഗുരുപ്രസാദവുമായി. ഗുരുവിനെ മറക്കരുത്, ഭൂമി പിറന്നാലും പെറ്റ മാതാവിനെ മറക്കരുത്. അച്ഛൻ എണ്ണക്കുപ്പിയെടുത്തു എണ്ണ വാങ്ങി തേപ്പിച്ചു. ഇഞ്ചി വാക പുളിഞ്ചിക്ക കൊണ്ട് മെഴുക്കിളക്കി പട്ടുകൊണ്ടേ മേലാകെ തോർത്തി. കാറ്റോടെ കടലോടെ മലകൾ കുലുങ്ങുന്നു. മകനെ ഊഞ്ഞാൽ കട്ടിലിലെ കൊണ്ട് കിടത്തി മയക്കി. അമ്മ കാൽ രണ്ടും കൂട്ടിപ്പിടിക്കുന്നേ. ശ്രീരാമ രാമ ഹരിനാരായണ എന്നുള്ള നാമം ജപിച്ച് മകന്റെ കഴുത്ത് കണ്ടിപ്പു. പെറ്റ മാതാവ് താഴെ ബോധം കെട്ട് കിടക്കുന്നു. കഴുത്ത് കണ്ടിച്ച് ഉള്ളാറ്റ് കൊണ്ടു ചെന്ന് കോലിൽ കുത്തി തീയിലിട്ട് വാട്ടി രോമങ്ങളെല്ലാം കരിയിച്ചു കളഞ്ഞ് ഉരലിലിട്ടിടിച്ച് വറകലം നോക്കി അടച്ചു മൂടി. തലക്കറി, മണക്കറി, എല്ലിക്കറി, 12 കൂട്ടം കറികളുണ്ടല്ലോ. പിന്നെ ഒരു പാഠഭേദമുണ്ട്. ഉണ്ടാക്കറി, ഉതിരാക്കറി, ഇറച്ചിക്കറി, എല്ലിക്കറി, എല്ലുകറി എന്നിങ്ങനെ കറികളും ചമച്ച്. ഇപ്പൊ ചെറുപ്പത്തിലൊക്കെ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലാകെ നിന്നത് ഈ ഒരു കുറേ ഈ കലങ്ങളാണ്. ആ കലങ്ങളുടെ ചിത്രങ്ങളാണ് ആ ചെറുപ്രായത്തിൽ മനസ്സിൽ ഇപ്പോഴും തങ്ങി നിന്ന ചില കാര്യങ്ങൾ. മണിക്കാലു പീഠവും ഇട്ട് അടിച്ചു തളിച്ച് വിളക്കും വച്ച് ഇലയും വച്ച് ചെന്നെല്ല് കുത്തിവച്ചു പൂ പോലെ വിളമ്പിക്കൊടുത്തു. പരദേശിയും പ്രസാദിച്ചു. ഒരു പിടി വാരി മണത്തി നോക്കിയ നേരം അപ്പോൾ പരദേശി വന്ന് ഊണ് കഴിക്കാനിരുന്നു. മണിക്കാൽ പീഠവുമൊക്കെ ഇട്ട് ഊണ് കഴിക്കാനായിട്ട് ഇരുത്തി. ഒരു പിടി വാരി മണത്തു നോക്കിയിട്ട് ഈ സന്യാസി ചോദിക്കുന്നത് ഇങ്ങനെയാണ്: പിള്ളയില്ലാ ചോറ് പുഴുവല്ലേ പെണ്ണെ, മക്കളില്ലാ ചോറ് മണ്ണല്ലേ കുട്ടി, നിന്റെ അറുത്തോരു മകനെ തന്നെ കാണുവാൻ യോഗമുണ്ട്. മുറ്റത്തിറങ്ങി 3 ചോട് വച്ച് 3 വിളി പെണ്ണെ, പത്മാനന്ദ ചീരാള എൻ മകനെ എന്ന് വിളിച്ച നേരം 5 വയസ്സിൽ അറുത്ത കുട്ടി 7 വയസ്സാകെ തോറ്റുന്നു. അരമണി കിങ്ങിണി കാലിൽ ചിലമ്പോടെ പരമശിവൻ മായത്താലെ പോറ്റി വളർത്ത മകനോ എന്നറിഞ്ഞീര. അപ്പോൾ അത് ശിവൻ തന്നെയായിരുന്നു ഈ സന്യാസി വേഷത്തിൽ വന്നത്. ചിരുത്തൊണ്ടന്റെ ഭക്തി എത്രമാത്രമുണ്ടെന്ന് പരീക്ഷിക്കാൻ വേണ്ടിയായിരുന്നു അദ്ദേഹം ഇങ്ങനെ ഒരു രൂപമാറ്റം ചെയ്തത്. അപ്പോൾ ഈ കുഞ്ഞിനെ പത്മാനന്ദ ശ്രീരാള എന്ന് വിളിക്കുമ്പോഴേക്കും കുട്ടി അരമണി കിങ്ങിണിയൊക്കെ കെട്ടി 5 വയസ്സിൽ മരിച്ച കുട്ടി 7 വയസ്സോടെ ഓടി വരികയാണ്. മടിയിൽ കിടത്തി, അപ്പോൾ വീട്ടിലെല്ലാവർക്കും അത്ഭുതമായി. അവർ കുഞ്ഞിനെ മടിയിൽ കിടത്തി മണത്തി നോക്കുന്നു. മടിയിൽ കിടത്തി മണത്തുന്ന നേരം കായുള്ളി കറിവേപ്പില വറമണങ്ങൾ മകന്റെ മേത്ത് വീശുന്നുണ്ട്. അപ്പൊ അവര് വേഗം വീട്ടിൽ ചെന്ന് വീടിന്റെ അകത്തേക്ക് ചെന്ന് വച്ച കലങ്ങളിലൊക്കെ നോക്കുകയാണ്. വച്ച കലമതിൽ നോക്കിയ നേരം വലിയൊരു അത്ഭുത കാഴ്ചയാണ് കണ്ടത്. പാവയ്ക്ക, കോവയ്ക്ക, പയറ്റിലിങ്ങ, വഴുതിനങ്ങ, അച്ചിങ്ങ. പിന്നെ അവിടെ നിന്ന് പോകുന്നത് ദേവേന്ദ്രൻ തൻ വെള്ളയാനപ്പുറത്ത് കുംഭോദരൻ കുടചൂടി ഏകഭൂതം കുഴലൂതി 33 കോടി ദേവകൾ ദേവാദികളും 66,000 കോടി ഋഷികൾ മുനികൾ പൊന്നിൻ തേരും കേറി ബുദ്ധിമോഷം വരുവതിനും ചേർന്ന കാലം. പിന്നെയുള്ളൊരു ഭാഗം, ഇനി അവിടെ നാട്ടില് ബ്ലാവേലി ദാനം എന്നൊരു ചടങ്ങ് പണ്ട് പതിവുള്ളതായിട്ട് നാരായണൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടിട്ടില്ല. ഇപ്പൊ ഈ ബ്ലാവേലി ഇത് പണ്ട് തുണിയിലാണ് ചിത്രങ്ങൾ വരച്ചിരുന്നത്, അതിനെക്കുറിച്ച് പിന്നീട് പറയാം. ഈ ബ്ലാവേലി ഇങ്ങനെ ഇതിനെ ഈ ഒരു ചിത്രത്തെയാണ്, ഈ ചിത്ര തുണിയെയാണ് ബ്ലാവേലി എന്ന് പറയുന്നത്. ഇത് ബ്ലാവേലി ദാനം കൊടുക്കുക എന്നൊരു ചടങ്ങ് അവിടെയുണ്ട്. മിക്കവാറും പിതൃപ്രീതിക്കും കുട്ടികൾക്ക് നല്ല ഗുണങ്ങൾ വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് അനുഷ്ഠിക്കാറ്. അപ്പൊ നമ്മളെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തി ഡാവേലി ദാനം കൊടുത്തേക്കാം എന്നൊരു നേർച്ച നേരുന്നു. ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തി അന്നത്തെ കണക്കനുസരിച്ചുള്ള ഒരു പണവും ദക്ഷിണയായിട്ട് വയ്ക്കുന്നു. ഈ ഡാവേലി തന്നെ ചിത്രകാരന്മാർ തന്നെ ഇവർ തന്നെയാണ് അത് നേരിട്ട് വരയ്ക്കാറുള്ളത് പണ്ട്. ഇപ്പൊ പുതിയ ആളുകളെ കൊണ്ട് വരപ്പിക്കാറുണ്ട്. ഇത് തന്നെ വാങ്ങിച്ചിട്ട് ഇത് ദാനം തിരിച്ച് നമ്മൾ വാങ്ങിച്ചിട്ട് ഈ ദക്ഷിണയും മുണ്ട് അങ്ങനെയുള്ള ചില ചടങ്ങുകളോട് കൂടി അദ്ദേഹത്തിന് തന്നെ തിരിച്ചു കൊടുക്കുന്നു. അപ്പൊ അത് ഞാനാണ് ഇപ്പൊ അങ്ങനെ വാങ്ങിക്കുന്നതെങ്കിൽ എൻ്റെ പേരിലായിരിക്കും പിന്നെ ഈ ഡാവേലി അറിയപ്പെടുക. അപ്പോൾ നമ്മുടെ ഇപ്പൊ ഞാനാണ് കൊടുത്തതെങ്കിൽ ഇങ്ങനെ ചന്ദനം വീട്ടിൽ സജിത, ചന്ദനം തറവാട്ടിലെ സജിത ദാനം ചെയ്ത ഡാവേലി നിലത്ത് വായിപ്പിച്ച് കേൾക്കുന്ന നിങ്ങളും സന്തതി തറവാടും തെളിഞ്ഞു വരണം. ഒരു പടഭേദമുണ്ട്. സന്തതി തളിർത്തു വരണം, തറവാട് തെളിഞ്ഞു വരണം. മരിച്ചവർക്ക് ഗുണങ്ങൾ ഉണ്ടായി വരണം. ആലുവ തേവരെ തിരുമനസ്സുണ്ടായി വരണം. പഴനി വേലായുധസ്വാമി തിരുമനസ്സുണ്ടായി വരണം. വൈക്കം പെരുന്തൃക്കോവിലപ്പ തിരുമനസ്സുണ്ടായി വരണം. മധുര മീനാക്ഷിയമ്മ കടാക്ഷമുണ്ടായി വരണം. മനമുരുകേ ശരണം. ഇങ്ങനെ പറഞ്ഞാണ് ഇത് അവസാനിക്കുന്നത്. എന്തായാലും ചിരുത്തൊണ്ടനും ഭാര്യയ്ക്കും മകനായ ചീരാളനും മോക്ഷം ലഭിച്ചു. ചിരുത്തൊണ്ട നായനാരെ ഉടലോടെ സ്വർഗത്തിലേക്ക്, അദ്ദേഹത്തിന് ഉടലോടെ സ്വർഗത്തിലേക്ക് പരമശിവൻ ആനയിച്ചു എന്നാണ് പെരിയ പുരാണത്തിൽ പറയുന്നത്. അദ്ദേഹം ചിരുത്തൊണ്ട നായനാർ പിന്നീട് അറിയപ്പെട്ടത് പരംജ്യോതിയാർ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ആ ഒരു കഥയാണ് നമ്മുടെ ഡാവേലി വായനയിൽ ഏറ്റവും പ്രധാനമായിട്ട് ഉള്ളത്. ഇപ്പം ഇത്രയും ഞാൻ അതിൻ്റെ ഒരു കഥാഭാഗം ഒന്ന് പറയുകയാണ് ചെയ്തത്. പിന്നെ ഇനി ഇതിനെക്കുറിച്ച് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ, ഇന്ന് ഡാവേലിയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അറിയുന്നതിനനുസരിച്ച് 3 പേർ മാത്രമേ ഈ ഒരു കലാരൂപം ഇന്ന് അവതരിപ്പിക്കാനായിട്ടുള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് നമ്മുടെ അടുത്തിരിക്കുന്ന PK Narayanan. Vengola, പെരുമ്പാവൂരിനടുത്ത് വെങ്ങോലയാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം. അദ്ദേഹത്തിൻ്റെ അച്ഛനും വളരെ പ്രശസ്തനായൊരു ഡാവേലി വായനക്കാരനായിരുന്നു.
വെങ്ങോല അയ്യഞ്ചിറ കിട്ടൂല കേട്ടോ. അവിടുന്ന്
വെങ്ങോലയ്ക്കടുത്ത് അയ്യഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം.
അയ്യഞ്ചിറ അല്ലെങ്കിൽ പെരുമാനി, അല്ലെങ്കിൽ പെരുമാനി ചേട്ടൻ അയ്യഞ്ചിറ വന്നതാ ഒരു വാർഡ്.
എന്തോ പെരുമാനി എന്ന്. 60 വർഷത്തോളമായി ഇദ്ദേഹം രാവേലി വായന അവതരിപ്പിക്കുന്നു. പണ്ടൊക്കെ എല്ലാ വർഷവും കർക്കിടക മാസങ്ങളിൽ വീടുകളിൽ, അടുത്തുള്ള വീടുകളിലൊക്കെ പോകുമായിരുന്നെങ്കിൽ ഇന്ന് ഒരു വീട്ടിലും തന്നെ അങ്ങനെ അവതരിപ്പിക്കാനായിട്ട് പോകാറില്ല. ഇതുപോലെയുള്ള എന്തെങ്കിലും പ്രോഗ്രാമുകൾ ഏതെങ്കിലും വായനശാലയോ അല്ലെങ്കിൽ കോളേജുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സാംസ്കാരിക പരിപാടികളിൽ മാത്രമാണ് ഇന്ന് ഈ കലാരൂപം നിലനിൽക്കുന്നത്. പിന്നെ മറ്റൊന്ന് പട്ടിമറ്റത്തുള്ള ഒരു ഹരിദാസ് എന്ന് പറയുന്ന ഒരു ചേട്ടനാണ് ഇത് ഈ കലാരൂപം അവതരിപ്പിക്കുന്നത്. പിന്നെ പുതുതലമുറയിൽപ്പെട്ട ആരും തന്നെയില്ല. മറ്റൊന്ന് കടയിരുപ്പിലെ ഷാജി എന്ന് പറയുന്ന, ഇതെല്ലാം തന്നെ ഒരു കുടുംബക്കാർ തന്നെയൊക്കെയാണ് എന്ന് പറയാം. കാരണം ഒരുപാട് ആളുകളുള്ളൊരു സമുദായമല്ല വീരശൈവ സഭ എന്ന് പറയുന്നത്. അപ്പോൾ അതിലുള്ളപ്പെട്ട കുറച്ച് ആളുകൾ മാത്രമാണ് ഇത് അവതരിപ്പിക്കുന്നത്. ഇവരുടെ ഒന്നും മക്കൾ അല്ലെങ്കിൽ പുതിയ തലമുറയിൽപ്പെട്ട ആരും ഈ കലാരൂപം അവതരിപ്പിക്കാത്തത് കൊണ്ട് തന്നെ ഇനി അടുത്ത തലമുറയിൽ ഇത് നിലനിൽക്കാനുള്ള സാധ്യത വളരെയധികം കുറവാണെന്ന് പറയേണ്ടി വരും. ഇപ്പോൾ എന്ന് തന്നെയല്ല, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എൻ്റെ ചെറുപ്പകാലത്ത് പോലും എനിക്ക് 1-2 വട്ടം മാത്രമാണ് ഇത് കേൾക്കാനായിട്ടൊരു അവസരം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ നിലയ്ക്ക് ഇങ്ങനെ ഒരു സദസ്സിലേക്ക് നാരായണൻ ചേട്ടനെ ഇങ്ങനെ വിളിച്ചു വരുത്തി ഈ ഒരു പരിപാടി അവതരിപ്പിക്കാൻ അവസരം കൊടുത്തത് വളരെ ഒരു നല്ല കാര്യമായി കരുതുന്നു. അതിനുള്ള നന്ദി കൂടി ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. പിന്നെ ഇനി ഈ കലാരൂപത്തെക്കുറിച്ച് മറ്റു ചില കാര്യങ്ങൾ പറയാനുള്ളത്, ഇതിൻ്റെ ഒരു ചിത്രകലാ രീതിയെക്കുറിച്ച്, അല്ലെങ്കിൽ ഇത്തരം ചിത്രകലാ രീതികൾ അല്ലെങ്കിൽ ഇത്തരം വായനാ രീതികൾ ലോകത്ത് പല സ്ഥലങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. ഇത്തരം സ്ക്രോൾ പെയിന്റിങ്ങുകൾ എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ ആദ്യം കണ്ടതുപോലെ തന്നെ ഇങ്ങനെ ചുരുട്ടിയിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്തിട്ടാണ് ഇത് വരുന്നത്. ഈ ഒരു ചിത്രവുമായിട്ട് ഇതിങ്ങനെ ചുരുട്ടിയെടുത്താണ് ഓരോ വീടുകളിലും പോകുന്നു. ഒരു ചൂരൽ പോലെയുള്ള ഒരു വടി കൊണ്ട് ഇതിങ്ങനെ ചൂണ്ടിക്കാണിച്ച് കഥ വായിക്കുന്ന, കഥാവായന എന്നാണ് പറയുന്നത്, വായിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ കാണുന്നത്. പണ്ടത്തെ ആ ചിത്രങ്ങളൊക്കെ തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ഇന്നത് ഒരു ഫ്ലെക്സിലാണ് ഇത് വരച്ചിരിക്കുന്നത്. പക്ഷെ പ്രിന്റ് അല്ല, വരച്ച് ആ പരമ്പരാഗത ശൈലി തന്നെ വരച്ച് ചേർത്തിരിക്കുകയാണ് ചെയ്യുന്നത്. പണ്ട് കാലത്ത് ഇദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം, പണ്ട് കാലത്ത് ഇത് വരയ്ക്കുന്നത് തുണിയിലാണ് വരയ്ക്കാറുള്ളത്. അത് ഈ വെളുത്ത മൽമൽ തുണി, പഴയ മൽമൽ തുണി അതെടുത്തിട്ട് അത് ഈ ഒരു നീളമുണ്ടല്ലോ, ഈ നീളം വീതി ഇതായിട്ട് മുറിച്ച് അത് അരിമാവ് കലക്കി നന്നായി കുറുക്കിയെടുത്തിട്ട് ആ തുണി മുക്കിയെടുത്ത് ഈ തുണി വളരെ സ്റ്റിഫാക്കിയെടുക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. കാരണം ഒരു പക്ഷേ ഇത് കർക്കിടക മാസത്തിലൊക്കെയാണ് ഇത് അവതരിപ്പിക്കുന്നത്. ബാക്കി എല്ലാ മാസവും ഈ രാവേലി വീട്ടിൽ തന്നെ ഇരിക്കുകയായിരിക്കും പതിവുള്ളത്. അല്ലാത്ത സമയങ്ങളിലെല്ലാം പപ്പട നിർമ്മാണമാണ് ഒരു കുലത്തൊഴിലായിട്ട് ചെയ്യുന്നത്.
അത് വരാനുള്ളൊരു കാര്യത്തെക്കുറിച്ചും ഇവരുടെ ഇടയിലുള്ള ഒരു ഐതിഹ്യം പറയുന്നത്, അവിടെ നിന്ന് ആന്ധ്രാപ്രദേശിൽ നിന്ന് വന്നപ്പോൾ കേരളത്തിലെത്തി ഇവിടുത്തെ രാജാവിന് വിശിഷ്ട ഭോജ്യമായിട്ട് ഇവരുടെ സമുദായക്കാർ സമ്മാനമായി കൊടുത്തത് പപ്പടമായിരുന്നു. അങ്ങനെ പിന്നെ ഇവിടെ അവിടെ ഒരു ഉയർന്ന ഒരു സവർണ സമുദായ അംഗങ്ങളായിട്ടാണ് ആന്ധ്രാപ്രദേശിലും മറ്റുമെന്ന് പറയുന്നു. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു കുടിയേറ്റക്കാരായി വന്നതുകൊണ്ട് തന്നെ ഉപജീവന ഉപാധിയായിട്ട് എന്തെങ്കിലും കണ്ടെത്തേണ്ടി വന്നു. അങ്ങനെ പപ്പട നിർമ്മാണം കുലത്തൊഴിലാക്കി എന്നാണ് പഴയ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകിച്ചും കർക്കിടക മാസം പോലെയുള്ളൊരു സമയം വരുമ്പോൾ പപ്പട നിർമ്മാണം സാധ്യമല്ല എന്നുള്ളതറിയാം. വെയിലില്ല, അതുകൊണ്ട് ഇത് ഉണക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കണം ഒരു പക്ഷേ ആ സമയത്ത് ഒരു ഉപജീവന ഉപാധി എന്നുള്ള നിലയിലായിരിക്കണം ഇത്തരമൊരു കലാരൂപത്തിലേക്ക് പോകുന്നത് എന്ന് നമുക്ക് കരുതാം. അല്ലാത്ത സമയം മുഴുവൻ മ്ലാവേലി വെറുതെ ഇരിക്കുന്നതുകൊണ്ടായിരിക്കും ആ ഇത് അരിമാവ് കലക്കി കുറുക്കി മുക്കുന്നതോടൊപ്പം മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നു. അപ്പൊ കീടാക്രമണത്തിനുള്ളൊരു സാധ്യത കൂടി കുറവായിരിക്കും. പിന്നെ ചെയ്യുന്ന ഇങ്ങനെ കളങ്ങളൊക്കെ ആയിട്ട് തിരിച്ചിട്ട് ഇതിലിപ്പോ ഇങ്ങനെ കളങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ചിലതിലിങ്ങനെ ചിത്രപ്രതലത്തിലാകെ ചിത്രങ്ങൾ ചിതറിക്കിടക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളും കണ്ടിട്ടുണ്ട്. ഇപ്പൊ പ്രേമൻ സാറ് പറഞ്ഞ തുറവൂർ കുട്ടപ്പനാശാന്റെ, അദ്ദേഹമാണ് ശരിക്കും ടാവേലിയെ വളരെ പ്രശസ്തനാക്കി തീർത്തത്. കൊച്ചി മുസിരിസ് ബിനാലെയിൽ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. സേതുവിൻ്റെ, പ്രശസ്ത എഴുത്തുകാരൻ സേതുവിൻ്റെ ആത്മകഥ അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ എന്ന പുസ്തകത്തിൽ അദ്ദേഹം ഡാവേലി വായനയെക്കുറിച്ച് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം ബോംബെയിൽ ഒരു ജോലി കിട്ടി പോകാൻ തുടങ്ങുന്ന സമയത്ത് അച്ഛനൊട്ടും സമ്മതമുണ്ടായിരുന്നില്ല, അമ്മയ്ക്ക് ഒട്ടും സമ്മതമുണ്ടായിരുന്നില്ല ദൂരേക്ക് വിടാനായിട്ട്. ആ ദിവസം അങ്ങനെ ഇങ്ങനെ ഇവർ കൺഫ്യൂഷനിലിരിക്കുന്ന ദിവസം ഡാവേലി വായനക്കാരേക്ക് കുട്ടപ്പനാശാൻ വന്നു എന്നും ഈ ഡാവേലി വായിച്ചു കഴിഞ്ഞപ്പോൾ അത് വളരെ ശുഭശകുനമാണ്, അതുകൊണ്ട് പോകാനുള്ള അനുമതി സേതുവിന് കൊടുത്തു എന്നും അദ്ദേഹം ആത്മകഥയിൽ പറയുന്നുണ്ട്. പിന്നെ ഹോങ്കോങ്ങിൽ നിന്ന് ഡോക്ടർ ചന്ത കൊച്ചാറും മറ്റും വരികയും ഈ പരിപാടി കാണുകയും ഒക്കെ ചെയ്തതായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ കുട്ടപ്പനാശാനിലൂടെയാണ് ഈ കലാരൂപം കുറച്ചുകൂടി പ്രശസ്തമായി തീർന്നത്. പിന്നെ അതുപോലെ കുട്ടപ്പനാശാന്റെ ചിത്രത്തെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. അദ്ദേഹം പലപ്പോഴും ഞാൻ കണ്ട ഒരു ഡാവേലി ഇത്രയധികം ചിത്രങ്ങൾ അതിൽ കാണുന്നില്ല, വളരെ കുറച്ച് ചിത്രങ്ങൾ. അതിങ്ങനെ പുതിയ ചിത്രകാരന്മാരെ കൊണ്ട് വരപ്പിച്ചിട്ട് നമ്മൾ ഈ ശിവകാശി ചിത്രങ്ങളിലൊക്കെ കാണുന്നത് പോലെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ചിത്രങ്ങൾ വരച്ചു. അപ്പൊ അങ്ങനെ വന്നപ്പോൾ അതിൽ ചിത്രങ്ങളുടെ എണ്ണം കുറവായിരുന്നു. വളരെ ഭംഗിയായിട്ട് ഇപ്പൊ ഇതിൽ അനന്തശയനം വളരെ പ്രാധാന്യത്തോടു കൂടി കൊടുത്തിട്ടുണ്ട് ഈ ഒരു ചിത്രം. അതിൽ ഒരു മധ്യഭാഗം മുഴുവൻ നിൽക്കുന്ന രീതിയിൽ അനന്തശയനത്തിന്റെ ചിത്രം വളരെ കൃത്യതയോടുകൂടി വരച്ചിരിക്കുന്നതാണല്ലോ. അപ്പൊ ഈ ഒരു തനതായിട്ടുള്ള ശൈലിയൊക്കെ മാറിപ്പോയി. ഒരു 8 10 12 ചിത്രങ്ങളിൽ അത് ഒതുങ്ങി. പഴയ ചില ചിത്രങ്ങൾ കാണുമ്പോൾ ഇങ്ങനെ കള്ളികളായിട്ട് തിരിച്ചിട്ടുമില്ല, ധാരാളം ചിത്രങ്ങൾ ഇങ്ങനെ ചിതറിക്കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിനു മുമ്പ് ഞാൻ അന്ന് പഠിക്കുന്ന സമയത്ത് ഇതിൽ കണ്ടിട്ടുള്ളൊരു ചിത്രം, നമ്മൾ റെക്സിനുണ്ടല്ലോ സോഫയൊക്കെ ഉണ്ടാക്കുന്ന ആ റെക്സിന്റെ മറുവശത്തായിരുന്നു ഇതിനു മുമ്പ് കണ്ട ചിത്രം വരച്ചിരുന്നത്. ഇപ്പൊ അത് ഫ്ലെക്സിലേക്ക് മാറി. അപ്പൊ അതുകൊണ്ട് തന്നെ ചിത്രങ്ങൾ കേടുകൂടാതെ ഒരുപാട് നാൾ കൊണ്ടു നടക്കാനായിട്ടും പറ്റും. പിന്നെ ഈ ചിത്രങ്ങളുടെ രീതി നമുക്കറിയാം, കലങ്കാരി, വാർലി പോലെയുള്ള ചിത്രകലകൾ, മധുബാനി പെയിന്റിങ്ങുകളൊക്കെ, അത്തരം നാടൻ ചിത്രകലകൾ വളരെയധികം ആളുകളിലേക്ക് എത്തിയപ്പോൾ അത്തരം കേരളത്തിന്റെ ഒരു തനത് നാടൻ ചിത്രകലാ രീതിയായിട്ട് കൂടി നമ്മൾ കരുതേണ്ടതും അത്തരത്തിൽ അംഗീകരിക്കേണ്ടതുമായ ഒരു ചിത്രകലാ രീതിയായിട്ട് കൂടി നമുക്ക് രാവേലി ചിത്രകലയെ പറയാമെന്ന് തോന്നുന്നു. ഇതിൽ ഈ വായനക്കാർ തന്നെയാണ് ഈ ചിത്രങ്ങൾ വരയ്ക്കാറ്. അത് ആദ്യം പറഞ്ഞതുപോലെ ഈ തുണി ഇങ്ങനെ തയ്യാറാക്കി എടുത്തിട്ട് ഇതിന്റെ രണ്ട് വശവും തയ്ച്ച് ചേർത്ത് ഈ രണ്ട് വശത്തേക്കും ഒരു വടി ഒരുപോലെ കയറ്റി നിർത്തുന്നു. അപ്പൊ ഇങ്ങനെ ചുരുട്ടിയെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി അങ്ങനെ ചെയ്യുന്നു. എന്നിട്ട് മറ്റൊരു വടി കൊണ്ട് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ച് കഥ പറയുന്നു. ഇതിലെ ചിത്രം കാണിക്കുന്നതിന്റെ ഒരു ക്രമം നമുക്കത് കാണുമ്പോൾ ഒരു 5-10 മിനിറ്റ് ഉള്ളൂ എന്ന് വെച്ചാലും നമുക്കൊരിക്കലും ഈ ഒരു ക്രമം മനസ്സിലാക്കി എടുക്കാനൊന്നും എളുപ്പമല്ല. ഇതിലത്തെ ഒരേ കഥ ഒരേ രീതിയിലാണ്. ഇപ്പോൾ ദേവന്മാരുടെ ആണെങ്കിലും മനുഷ്യരുടെ ആണെങ്കിലും ചിത്രങ്ങളുടെയൊക്കെ ഏകദേശം ഒരേ ഘടനയിൽ തന്നെയാണ് മനുഷ്യരൂപങ്ങൾ. വശം ചെരിഞ്ഞ് നിൽക്കുന്ന ഒരു ടെറാക്കോട്ട ശില്പങ്ങളുടെയൊക്കെ ഒരു രീതി വരുന്ന ദ്വിമാന സ്വഭാവമുള്ള, ത്രിമാനതയൊന്നുമില്ല ചിത്രങ്ങളിൽ. അത്തരം ചില ചിത്രങ്ങളാണ് ഇതിലുള്ളത്. ഇതിൽ ഏത് സമയത്ത് ഏത് ചിത്രത്തെയാണ് മഹാദേവനായിട്ടാണോ ചിരിത്തൊണ്ടനായിട്ടാണോ ചീരാളനായിട്ടാണോ ഇദ്ദേഹം വായിക്കുന്നത് എന്ന് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. വലിപ്പം കൊണ്ടോ ഡീറ്റെയിൽസ് കൊണ്ടോ ഒന്നും അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ പൊതുവെ ചിത്രങ്ങളിൽ കാണാറില്ല. അതാണ് ഇതിന്റെ ഒരു ചിത്രകലാ രീതിയുടെ ചില പ്രത്യേകതകളെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇനി മറ്റെന്തെങ്കിലും സംശയങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംവാദം
സംശയം എന്തെങ്കിലും ചോദിക്കാം ചോദിക്കാം.
അത് ഒരു ഓർമ്മ പറയാലോ,
പറയാം.
അതിൽ പറയണോ?
മൈക്ക് അങ്ങോട്ട് തരാം.
അങ്ങോട്ട് വരാൻ വേണ്ടി.